ഞണ്ടിനെ പിടിച്ചാൽ കിട്ടും രണ്ടായിരം രൂപ. സിംഗപ്പൂരിലേക്ക് കയറ്റി അയക്കുന്ന പട്ടാളപ്പച്ച നിറമുള്ള ഞണ്ടുകൾക്ക് വൻ ഡിമാൻഡാണ് ഇപ്പോൾ വിപണിയിൽ. കടത്തുകാർ എക്സൽ എന്ന കോഡിൽ വിളിക്കുന്ന ഞണ്ടിന്റെ ഇപ്പോഴത്തെ വില രണ്ടായിരം രൂപയാണ്. സാധാരണ നിലയിൽ ഇരുന്നൂറ് രൂപ വരെ കൊടുത്ത് ആവശ്യക്കാർ വാങ്ങുന്ന ഈ ഇനത്തിന് എണ്ണൂറ് മുതലാണ് ഇപ്പോൾ വില തുടങ്ങുന്നത്. കറി ആവശ്യത്തിന് പിടിക്കുന്ന ഞണ്ടുപോലും വില മോഹിച്ച് സ്റ്റാളിൽ നൽകി പണവും വാങ്ങി പോവുകയാണ് പലരും. പട്ടുവത്ത് നാടൻ പണിക്കു പോകുന്നവർ പോലും തൊഴിലുപേക്ഷിച്ച് ഞണ്ടുപിടുത്തക്കാരായിരിക്കുകയാണ്. നെറ്റ് ഘടിപ്പിച്ച ഒരു ഇരുമ്പുറിങ്ങും താഴാതിരിക്കാൻ ഒരു പ്ലാസ്റ്റിക് കാനും ഇവ രണ്ടും കെട്ടി വെള്ളത്തിലിട്ടാൽ ഞണ്ടുപിടുത്തത്തിന്റെ ആദ്യഘട്ടം പൂർത്തിയായി. ഞണ്ടിനെ ആകർഷിക്കാൻ ചിക്കൻ സ്റ്റാളിൽ നിന്നും ശേഖരിക്കുന്ന കോഴിക്കാലുകൾ നെറ്റിലിടും. പിന്നെ ഒന്ന് വീട്ടിലേക്ക് പോയി വരാനുള്ള സമയമുണ്ട്. വെയിൽ കൊള്ളേണ്ടതില്ല, മെയ്യനങ്ങേണ്ടതുമില്ല. ഒരു കിലോ ഞണ്ട് കിട്ടിയാൽ സംഗതി കുശാൽ. മൂന്ന് കിലോ വരെ തൂക്കമുള്ള ഞണ്ടുകളെ കിട്ടിയിരുന്നതായി ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന തൊഴിലാളികൾ പറയുന്നു. നേരത്തെ പെൺഞണ്ടുകൾക്കായിരുന്നു വലിയ ഡിമാൻഡ്. എന്നാൽ വില കൂടിയതോടെ ആണും പെണ്ണുമായി തരംതിരിക്കലൊക്കെ പഴയ കഥയായി. മുക്കാൽ കിലോ തൊട്ട് ഒന്നു വരെയുള്ള ഞണ്ടുകളെ ബിഗ് എന്ന വിഭാഗത്തിലാണ് കച്ചവടക്കാർ തൂക്കിയെടുക്കുന്നത്. ഒരു കിലോ മുതൽ മുകളിലോട്ടുള്ളവയെ എക്സൽ എന്ന വിഭാഗത്തിലും ഒന്നര കിലോയ്ക്ക് മുകളിലുള്ളവയെ ഡബിൾ എക്സൽ ഇനമായും പരിഗണിക്കുന്നു. എന്നാൽ പുറന്തോട് ഉറയ്ക്കാത്തവയെ മഡ് എന്ന വിഭാഗത്തിലാണ് പെടുത്തുന്നത്. കാലിൽ ഒന്നിന് വലിപ്പം കുറവാണെങ്കിലോ ഒറ്റക്കാലിനാണെങ്കിലോ എത്ര തൂക്കമുണ്ടെങ്കിലും ഞണ്ട് ബിഗ് ഇനത്തിൽ തള്ളപ്പെടും. ഇനിയും ഇത്തരം കൗതുകകരമായ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.